തിരുവനന്തപുരം പോത്തൻകോടിനടുത്ത് കടിയാടുള്ള ഒരു ഗ്രാമീണ കളരി പരിശീലന കേന്ദ്രമാണ് വി എസ് മർമ്മ ചികിത്സാ കളരി സംഘം. ഷിജി എന്ന വീട്ടമ്മയാണ് ഇവിടെ കളരി അഭ്യസിപ്പിക്കുന്നത്. ഷിജിയുടെ നൂറോളം വരുന്ന ശിഷ്യഗണങ്ങളിൽ കൂടുതലും പെൺകുട്ടികളാണ് എന്നതാണ് ശ്രദ്ധേയം. ഒരു വനിതാ സ്ത്രീ ശക്തി എന്നൊക്കെ പറയാമല്ലേ?
അതെ അതെ, നാരീശക്തിയുടെ യുഗമാണല്ലോ ഇത്.
തീർച്ചയായും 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 അതെ അതെ, അത് പ്രധാനമന്ത്രി തന്നെ തീർച്ചയായും അത് നമ്മുടെ പ്രധാനമന്ത്രി തന്നെ എത്രത്തോളം അത് പറയുന്നു.
മനസ്സിലായി? എല്ലാ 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 മേഖലയിലും.
അത് ഞാൻ വ്യക്തിപരമായി പറഞ്ഞ അദ്ദേഹം ഒരു ഫെമിനിസ്റ്റാണ്, കൃത്യമായൊരു ഫെമിനിസ്റ്റ് നമ്മുടെ പ്രധാനമന്ത്രിയാണ്.
ഈ ഈ വിഷയത്തിൽ ഇപ്പോൾ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ആകെ മാറും.
ഓക്കെ, അപ്പം നമുക്ക്
കാര്യം ഫെമിനിസം എന്ന് ലക്ഷ്മി ഉദ്ദേശിച്ചെന്താണെന്ന് എനിക്കറിയത്തില്ല. ഫെമിനിസം കൊണ്ട് ചില ഫെമിനിസ്റ്റുകൾ എന്ന് അവകാശപ്പെടുന്ന ചിലർ ഉദ്ദേശിക്കുന്നതാണ് ഫെമിനിസം എന്ന് പറഞ്ഞ് ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് പിടിച്ചാൽ കിട്ടാത്ത വിവാദത്തിലേക്ക് പോകുന്നതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങുന്നു.
ഇല്ല, ഒരിക്കലും അല്ല, ഇല്ല ഇല്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഷിജിയുടെ കളരി അഭ്യസന കേന്ദ്രം അവിടുത്തെ വിശേഷങ്ങൾ കണ്ടതിന് ശേഷം മടങ്ങിയെത്താം.
ആയോധന കലകൾ അഭ്യസിക്കാനും അത് പഠിപ്പിക്കാനുമൊക്കെ ഒരുപാട് സ്ത്രീകൾ മുന്നോട്ട് വരുന്നൊരു കാലമാണ് ഇപ്പോൾ. അങ്ങനെ തിരുവനന്തപുരം പോത്തൻകോടിനടുത്തുള്ള ഒരു സ്ഥലത്താണ് നമ്മളുള്ളത്. ഇത് കട്ടിയാടെന്ന് പറയുന്ന പ്രദേശമാണ്. ഇവിടെ ഒരു സ്ത്രീ അവർ അഭ്യസിപ്പിക്കുന്ന കുറച്ച് കുട്ടികളുമുണ്ട്, കളരി ഗുരുക്കളുമൊക്കെയാണ്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. കുറേ കുട്ടികളുണ്ട് അകത്ത്, അവരെയൊക്കെ നമുക്ക് കാണാം, പരിചയപ്പെടാം.
ഞാനിപ്പോൾ ഒരു ഒമ്പത് വർഷമായിട്ട് കളരി അഭ്യസിപ്പിക്കുന്നുണ്ട്. എൻ്റെ അച്ഛൻ വിജയകുമാരൻ നായർ അച്ഛനായിരുന്നു ആശാൻ. അപ്പം അച്ഛൻ തുടങ്ങിയതാണ് കളരി. ഇരുപത്തഞ്ച് വർഷമായിട്ട് വി എസ് കളരിയുണ്ട്. ഇപ്പോൾ ഒമ്പത് വർഷം കൊണ്ട് ഞാനടുത്ത് പഠിപ്പിക്കുന്നു. അച്ഛൻ മരണപ്പെട്ടതിന് ശേഷമാണ് ഞാനിവിടെ പഠിപ്പിക്കാനായിട്ട് ഒരു ജോലി എന്ന പോലെ കളരിയിലേക്ക് ഇറങ്ങിയത്. ഞാൻ എനിക്ക് തോന്നുന്നു ഒരു ചെറിയ മൂന്ന് വയസ്സൊക്കെ ആയപ്പോഴേ അച്ഛനോട് കളരി വരുമായിരുന്നു. എന്നെ ആദ്യമായിട്ട് തുടങ്ങിയത് എപ്പോഴാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇങ്ങനെ കളിച്ച് കളിച്ച് വന്നതാണ്. എല്ലാവർക്കും ആയുധ പൂജയൊക്കെ ഉണ്ട്, എനിക്കതൊന്നും എടുത്തിട്ടില്ല. കാരണം ഞാനങ്ങ് അച്ഛനോടൊപ്പം നിന്ന് പഠിച്ചു പോവുകയാണ് ചെയ്തത്. ഇപ്പം നിലവിൽ എൻ്റെ കീഴിൽ ഒരു നൂറോളം കുട്ടികളുണ്ട്. ഇപ്പം നമ്മളെ ഈ സെൻറ്ററിൽ മാത്രം അറുപത് കുട്ടികളുണ്ട്. റെഗുലറായിട്ട് പ്രാക്ടീസിനെത്തുന്നത് അറുപത് കുട്ടികളാണ്. ഇവർക്കിപ്പം നമ്മൾ നടത്തുന്നത് നമ്മളെ പാരമ്പര്യമായിട്ടുള്ള തെക്കൻ മുറയിലൂന്നിയ അഭ്യാസമാണ് നമ്മളെ അച്ഛനൊക്കെ ഫോളോ ചെയ്ത് വന്നത്. അപ്പോൾ അത് തന്നെയാണ് നമ്മളും പഠിപ്പിക്കുന്നത്. പക്ഷേ ഒപ്പം ഇപ്പം സ്പോർട്സിലോട്ട് കളരിയായപ്പോൾ കുറച്ച് സിലബസ് ഉണ്ട്. അത് വടക്കൻ തെക്കൻ സോ അങ്ങനെയൊന്നും വ്യത്യാസം ഇല്ലാതെ തന്നെ ആ സിലബസുകൾ കൂടി വന്നപ്പോൾ ഇവർക്കതും പഠിപ്പിക്കുന്നുണ്ട്. കളരിക്കുണ്ടായിരുന്ന ഒരുപാട് മൂല്യങ്ങൾ നഷ്ടപ്പെട്ടു പോകും. പിന്നെ ഇതൊരു മിക്സ് ഫോമാണ്. ഇപ്പോൾ ഒരു ഒരു വടിപ്പയറ്റെടുത്താൽ വടക്കൻ്റെ ശൈലി കുറച്ച്, തെക്കൻ്റെ ശൈലി കുറച്ച് എന്നൊക്കെ ചെയ്തൊരു മിക്സായ രൂപമാണ്. പക്ഷേ അത് രണ്ട് ഫോമും നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്.
ആ ഒരു രീതി നോക്കുമ്പോൾ അത് ഇതാണ്. പക്ഷേ ട്രഡീഷണലായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അതെല്ലാം ഈ ഒരു സിലബസ് മാത്രം പഠിക്കുമ്പോൾ നഷ്ടപ്പെട്ടു പോകും. അതുകൊണ്ടാണ് നമ്മൾ സിലബസ് മാത്രമായിട്ട് ഒതുങ്ങാതെ പാരമ്പര്യമായിട്ടുള്ള കളരി അഭ്യാസവും കൂടി നടത്തി പോകുന്നത്. ഞങ്ങളെയൊക്കെ കുട്ടിക്കാലത്തെന്ന് പറഞ്ഞാൽ അത് ഇത് പഠിച്ചിരുന്ന സ്ത്രീകളുടെ എണ്ണം കുറവായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പഠിപ്പിക്കുന്ന രംഗത്തേക്ക് സ്ത്രീകളെ എണ്ണം കുറവായി വന്നത്. വരുംകാലത്ത് ഒരുപാട് പെൺകുട്ടികൾ പഠിക്കുന്നുണ്ട്, അവരെല്ലാം തന്നെ ഈ ഫീൽഡിലേക്ക് വരും. പിന്നെ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം വേഗത്തിലാണ് ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. പിന്നെ പാരമ്പര്യമായിട്ട് അച്ഛൻ്റെ കളരി കൂടി ഉള്ളത് കൊണ്ട് എനിക്കൊരു പിൻബലം ഉണ്ടായിരുന്നു. അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് ഈ ഫീൽഡിലേക്ക് കടന്നു വരാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. കാരണം നമ്മുടെ കളരി തന്നെയാണ് ഞാൻ തുടർന്ന് പോയി എന്നേ ഉള്ളൂ. ആയോധന കലകളെന്ന് മാത്രമല്ല, നമ്മുടെ ആ ഏകദേശം എല്ലാ കാര്യങ്ങളും എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മുടെ ഇപ്പം കളരിയെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ സെൽഫ് ഡിഫെൻസ് ഉണ്ട്, ഒപ്പം അവർക്കൊരു വ്യക്തിത്വ ബോധം ഉണ്ടാവും. ഈ ആത്മഹത്യാ പ്രവണതയൊക്കെ ഇപ്പം നമ്മൾ ഒരുപാട് കാണുന്നതാണ്. ഇതൊന്നും കളരിക്കകത്തില്ല, കളരി പഠിക്കുന്ന കുട്ടികൾക്ക് വരത്തില്ല. കാരണം അവർ അത്രയും ടഫായിട്ട് ആ സിലബസ് പഠിച്ചെടുക്കുന്നത്. അപ്പം എത്ര പ്രയാസമുള്ള കാര്യങ്ങളും അവരൊരു ദിവസം സ്വന്തമാക്കും. ആ ഒരു മൈൻഡിലാണ് ഇത് ഇത് സെറ്റ് ഈ പ്രോഗ്രാ ഈ ചുവടുകളായാലും എല്ലാം അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അഗസ്ത്യമുനിയാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അവരൊരു മൈൻഡ് ഡെവലപ്മെൻറ്റ് നന്നായിട്ട് നടക്കുന്നൊരു സ്ഥലമാണ് കളരികൾ. അപ്പം പെൺകുട്ടികളായാലും ആൺകുട്ടികളായാലും അവരുടെ സ്വഭാവ രൂപീകരണത്തിനും വ്യക്തിത്വ വികസനത്തിനും ഏറ്റവും ഉതകുന്ന കാര്യങ്ങളാണ് മാർഷൽ ആർട്സ് പഠിക്കുക എന്നത്, പ്രത്യേകിച്ച് കളരി പഠിക്കുക എന്നത്. ഹസ്ബൻഡ് വിഷ്ണുകുമാർ മീഡിയ ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്. പിന്നെ രണ്ട് പെൺകുട്ടികളാണ്. ഒരു മോക്ക് പതിനൊന്ന് വയസ്സും ഒരു മോക്ക് മൂന്നര വയസ്സുമായി. പിന്നെ അമ്മയുണ്ട്. അമ്മയാണ് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് കുട്ടികളെ കാര്യം ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം അമ്മ കുറച്ച് സഹായിക്കും. പിന്നെ അതോടൊപ്പം എനിക്ക് ഞാൻ കൂടുതലും ചെയ്യുന്നത് ഇപ്പം പരിശീലിപ്പിക്കുകയാണ്. നമ്മുടെ നമ്മുടെ ഈ സെൻറ്ററിൽ സാറ്റർഡേയും സൺഡേയും മാത്രമേ ക്ലാസ്സുള്ളൂ. അല്ലാതെ പുറത്ത് കുറച്ച് ക്ലാസ്സുകളും കൂടിയുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും കൂടി ആകുമ്പോൾ എനിക്ക് അത്യാവശ്യം തിരക്ക്, എല്ലാ ദിവസങ്ങളിലും തിരക്കായിരിക്കും. അപ്പം വീട് നോ വീടിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ നോക്കും. പിന്നെ ഹസ്ബൻഡ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യും.
നിൽക്കുന്നത് കളരിയിലാണെങ്കിലും വാളുകൊണ്ടുള്ള കസർത്തൊന്നും നമുക്ക് പറ്റില്ല, വാക്കുകൊണ്ട് മാത്രമാണ് നമ്മുടെ കസർത്ത്. ഷിജേച്ചിക്കും കുട്ടികൾക്കും എല്ലാം അഭിവാദ്യങ്ങൾ. ഇത്തരക്കാർ ഇനിയും ഒരുപാട് മുന്നോട്ട് വരട്ടെ എന്നുള്ള ആശംസകൾ മാത്രം, അല്ലെങ്കിൽ അതുപോലെയുള്ള പ്രതീക്ഷകൾ മാത്രം. തിരുവനന്തപുരത്ത് നിന്നും നിതിനൊപ്പം പ്രജിത് മോഹനൻ, ജനം.